മാങ്ങാട്ടുപറമ്പ് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നിർമ്മിച്ച സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. ആശുപത്രി അഞ്ചാം ഘട്ട വികസനത്തിന്റെ ഭാഗമായാണ് സ്റ്റാഫ് ക്വാർട്ടേഴ്സ് നിർമ്മിച്ചതെന്ന് ഭാരവാഹികൾ തളിപ്പറമ്പിൽ അറിയിച്ചു.
മാങ്ങാട്ടുപറമ്പ് ഇ കെ നായനാർ സ്മാരക ഗവൺമെന്റ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി അഞ്ചാംഘട്ട വികസനത്തിന്റെ ഭാഗമായി നിർമ്മിച്ച സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉദ്ഘാടനമാണ് ശനിയാഴ്ച നടക്കുന്നത്. ധർമ്മശാല പറശ്ശിനിക്കടവ് റോഡിന് എതിർവശത്തുള്ള പ്ലോട്ടിലാണ് ആറ് സ്റ്റാഫ് ക്വാർട്ടേഴ്സുകൾ നിർമ്മിച്ചത്. ദേശീയ ആരോഗ്യ ദൌത്യം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി നാൽപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. മറ്റ് ജില്ലകളിൽ നിന്നും ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സ് ഒഴികെയുള്ള ജീവനക്കാർക്ക് താമസ സൗകര്യമില്ലാത്തത് ഏറെ പ്രയാസം സൃഷ്ടിച്ചിരുന്നു. ആധുനിക സജ്ജീകരണങ്ങളോടെ നൂറ് രോഗികളെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം ഈ ആശുപത്രിയിലുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ക്വാർട്ടേഴ്സ് ഉദ്ഘാടനം ചെയ്യും.
ആന്തൂർ മുനിസിപ്പാലിറ്റിയിലെ ഉൾപ്പെടുന്ന മാങ്ങാട്ടുപറമ്പ് ഇ കെ നായനാർ സ്മാരക ഗവൺമെൻറ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയുടെ കോമ്പൗണ്ടിൽ എൻ എച്ച് എം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പൂർത്തീകരിച്ചിട്ടുള്ള സ്റ്റാഫ് ക്വാർട്ടേഴ്സിൻ്റെ ഉദ്ഘാടനം. ആറ് സ്റ്റാഫ് ക്വാർട്ടർ ക്വാർട്ടേഴ്സാണ് അവിടെ പണികഴിപ്പിച്ചത്. ആ ക്വാർട്ടേഴ്സിൻ്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ അഞ്ചിന് ശനിയാഴ്ച രാത്രി പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട ആരോഗ്യ കുടുംബക്ഷേമ സാമൂഹ്യക്ഷേമ മന്ത്രിയായിട്ടുള്ള ശ്രീമതി വീണ ജോർജ് ഇതിൻ്റെ കെട്ടിട ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
M V Govindan M L A അധ്യക്ഷത വഹിക്കും. തളിപ്പറമ്പിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദൻ, പി എൻ രാജപ്പൻ, ആശുപത്രി സൂപ്രണ്ട് സി കെ ജീവൻലാൽ എന്നിവർ പങ്കെടുത്തു. News bureau, Taliparamba.